നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഈ കോരിച്ചൊരിയുന്ന മഴയത്തും തിളച്ചു മറിയുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. ഇനി പരസ്യ പ്രചരണം അവസാനിക്കാൻ കേവലം മണിക്കൂറുകൾ മാത്രം മുൻപിൽ നിൽക്കെ എല്ലാ മുന്നണികളും വീറും വാശിയോടും കൂടി തന്നെയാണ് പ്രചരണ രംഗത്ത് സജീവമായിരിക്കുന്നത്. ഇന്നലെ നിലമ്പൂരിൽ പ്രിയങ്ക ഗാന്ധി എത്തിയിട്ടുണ്ടായിരുന്നു. പി വി അൻവറിന്റെ റോഡ് ഷോ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി നിലമ്പൂരിൽ ക്യാമ്പടിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന പി വി അൻവർ മുഖ്യമന്ത്രിക്കും ഇടത് പാളയത്തിനും എതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുറത്തു വന്നതിന്റെ പേരിലാണ് നിലമ്പൂരിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത് എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. മുഖ്യമന്ത്രിക്കെതിരെ, ഇടതുപക്ഷത്തിനെതിരെ അന്ന് പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ പ്രമുഖമായ ആരോപണങ്ങളെല്ലാം ഇന്നും പരിഹരിക്കപ്പെടാതെ നിൽക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന തരത്തിൽ തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു നീക്കമുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവനായ A D G P M R Ajith കുമാറും അജിത് കുമാറിന് കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിൽ ഉൾപ്പെടെ പങ്കുണ്ട്, അവർ പങ്കാളികളാണ് എന്നുള്ള ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവനായിരുന്ന A D G P M R Ajith കുമാറിനെതിരെയും നിലമ്പൂർ S P ആയിരുന്ന സുജിത് ദാസിനെതിരെയുമെല്ലാം പി വി അൻവർ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ. ഇതിൽ നിലമ്പൂർ എസ് പി ആയിരുന്ന സുജിത് ദാസിനെതിരെയുള്ള ആരോപണങ്ങളിൽ കൃത്യമായ കഴമ്പുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി പി വി അൻവർ ഇവർ തമ്മിലുള്ള ശബ്ദരേഖ പുറത്തുവിട്ടുകൊണ്ടാണ് അന്ന് മാധ്യമങ്ങളിലൂടെ വലിയ കോളിളക്കം സൃഷ്ടിച്ചത്. എന്നാൽ സംസ്ഥാനത്തെ ഡി ജി പി ആയ ദർവേഷ് സാഹിബ് അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ അടുത്ത ഡി ജി പി ആരായിരിക്കണം എന്നുള്ളതിന്റെ ഉത്തരം മുഖ്യമന്ത്രി പിണറായി വിജയൻ തേടിയപ്പോൾ പിണറായി വിജയന്റെ വിശ്വസ്ത സചിവനായ A D G P M R Ajith Kumar തന്നെ ആയിരിക്കണം ഇനി കേരളത്തിൽ ഡി ജി പി ആയി എത്തേണ്ടത് എന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താല്പര്യങ്ങൾക്ക് വിലങ്ങ് തടിയായി തന്നെയാണ് പി വി അൻവർ ഇത്തരം ചില ആരോപണങ്ങൾ ഉന്നയിച്ചത്. അഥവാ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ A D G P M R Ajith കുമാറിന്റെ ഡി ജി പി മോഹത്തിനുള്ള വലിയ വിലങ്ങ് തടിയായി മാറുകയായിരുന്നു. കേരളത്തിൽ നിന്നും ഡി ജി പി സ്ഥാനത്തേക്ക് അർഹരായ ചില ആളുകളുടെ ലിസ്റ്റുകൾ മുഖ്യമന്ത്രി കേന്ദ്രത്തിന് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരളം അയച്ച ലിസ്റ്റിൽ നിന്നും A D G P M R Ajith കുമാറിന്റെ പേര് കേന്ദ്രം വെട്ടി എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം കേന്ദ്രത്തിന്റെ പുതിയ നിബന്ധനകൾ അനുസരിച്ച് മുപ്പത് വർഷക്കാലം സർവീസ് ഉണ്ടെങ്കിൽ മാത്രമേ പോലീസ് മേധാവിയായി ഒരാളെ പരിഗണിക്കാൻ സാധിക്കൂ എന്നുള്ള നിയമമാണ് ഇപ്പോൾ A D G P M R Ajith കുമാറിന് വിനയായി മാറിയിരിക്കുന്നത്. അഥവാ A D G P Ajith കുമാറിന്റെ ഡി ജി പി ആകുക എന്നുള്ള മോഹത്തെയാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ പുതിയ നിയമം മൂലം റദ്ദ് ചെയ്യാൻ സാധ്യതയായി വന്നിരിക്കുന്നത്. മുപ്പത് വർഷക്കാലം മാത്രമാണ് സർവീസിലുണ്ടെങ്കിൽ മാത്രമേ ഡി ജി പി ആയി പരിഗണിക്കേണ്ടതുള്ളൂ എന്നുള്ള കേന്ദ്രത്തിന്റെ നിയമം വരുമ്പോൾ കേവലം ഇരുപത്തിയഞ്ച് വർഷത്തെ മാത്രമാണ് പ്രവൃത്തി പരിചയം A D G P M R Ajith കുമാറിനുള്ളത്.
മാത്രമല്ല, പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ അത്രയും A D G P Ajith കുമാറിന്റെ തലയിൽ ഇപ്പോഴും ഡെമോക്ലീസിന്റെ വാള് പോലെ തൂങ്ങിയാടുന്നതിന് അത്തരം കാര്യങ്ങൾ കൂടി പി വി അൻവർ ഉന്നയിച്ച അതേ വിഷയങ്ങൾ ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നു എന്നുള്ളതിനാൽ അത്തരം കാര്യങ്ങൾ കൂടി എ ഡി ജി പിയുടെ ഡി ജി പി പ്രൊമോഷന് വിഘാതമായി വന്നിട്ടുണ്ടോ എന്നുകൂടി ഇനി അറിയേണ്ടതുണ്ട്. ഏതായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ പി വി അൻവർ വിജയിച്ചതായി തന്നെയാണ് പി വി അൻവറിനോട് അടുപ്പമുള്ള കേന്ദ്രങ്ങൾ ഇപ്പോൾ പറയുന്നത്. കാരണം എന്ത് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണോ പി വി അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാളയിൽ തീയിട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ A D G P M R Ajith കുമാറിനും എതിരെ നിരന്തരം അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുറത്തു വന്നത്, അത്തരം ആരോപണങ്ങൾ ശരിവയ്ക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ചില തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് അൻവർ ക്യാമ്പും എടുത്തു പറയുന്നത്. എന്തായാലും A D G P M R Ajith കുമാറിന് ഇരുപത്തിയഞ്ച് വർഷം മാത്രമാണ് സർവീസിൽ കാലാവധി ഉള്ളത് എന്നതിനാൽ ഇനി ഡി ജി പി ആകുക എന്നുള്ളത് ഏത് തരത്തിലായിരിക്കും പര്യവസാനിക്കുക, അഥവാ A D G P M R Ajith കുമാറിന് ഡി ജി പി ആകാൻ സാധിക്കുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.